വിരുദ്ധ ശക്തി തന്നെയാണ് ഷാഹിദ് അഫ്രീദി. അവിടെ നമ്മൾ അയാളൊരു ക്രിക്കറ്ററല്ല നമ്മൾ കാണേണ്ടത്. ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരുപാട് നിലപാടുകൾ സ്വീകരിക്കുകയും ഇന്ത്യക്കെതിരെ പ്രസ്താവനകൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു ആളാണ് ഈ ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്നത്. നിശ്ചിതമായ ഒരു തുക പറഞ്ഞുറപ്പിക്കാതെയൊന്നും ഷാഹിദ് അഫ്രീദിയെ പോലുള്ളൊരു ഇന്റർനാഷണൽ സെലിബ്രിറ്റി ഒരു കാരണവശാലും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ രാജ്യസ്നേഹത്തിനൊക്കെ അപ്പുറത്തേക്ക് ലോക സമാധാനത്തിന് വേണ്ടി വാദിക്കുന്ന ചില ആളുകളുണ്ട്. നമ്മുടെ രാജ്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ലോക സമാധാനമുള്ളൂ. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ചരിത്രം പഠിക്കാത്തതിന്റെ പ്രശ്നമാണിത്. ഇപ്പൊ ദാവൂദ് ഇബ്രാഹിമിനെ വിളിച്ച് നാളെ ദുബായിൽ ഇവരെ വീണ്ടും ഒരു ഇതുപോലത്തെ അലുമിനി നടത്തില്ല എന്ന് ആര് കണ്ടു? ഇന്ത്യ എന്ന് പറയുമ്പോൾ അതെനിക്കൊരു വികാരമാണ് എന്ന് മനസ്സിലാക്കാത്ത കുറെ ആളുകളുടെ ഒരു പേക്കൂത്തായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ വേണ്ടി പറ്റൂ.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം ദുബായിൽ വെച്ച് മലയാളി കൂട്ടായ്മ ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണമൊരുക്കിയ വാർത്ത ഇപ്പോൾ വലിയൊരു വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പാകിസ്ഥാൻ ക്രിക്കറ്റ് താരമാണ്. ഈ ഇന്ത്യയിലെ പെഹൽഗ്രാം അറ്റാക്കിന് ശേഷം പാകിസ്ഥാൻകാരെ അകറ്റി നിർത്തുന്ന ഒരു മനോഭാവമാണ് ഇന്ത്യയിൽ പലർക്കും ഉണ്ടായത്. ഈ ഒരു സ്വീകരണത്തിൽ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതായത് കുസാറ്റിലെ നേരത്തെ കുസാറ്റിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളെല്ലാവരും കൂടി അവിടെ ജോലി കിട്ടിപ്പോയിട്ടുള്ള കുസാറ്റ് അലുമിനിയുടെ ഒരു മീറ്റിങ്ങിലേക്കാണ് ഈ shahid afridi. ഷാഹിദ് അഫ്രീദി പാകിസ്ഥാന്റെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ക്രിക്കറ്ററാണ്. വളരെ ബാറ്റിങ്ങിന് സ്ട്രൈക്കിംഗ് റേറ്റ് കൂടുതലുള്ള അദ്ദേഹത്തിന്റെ സ്പിൻ ബോളൊക്കെ ഇന്ത്യക്ക് തന്നെ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊക്കെ ഒരു വെല്ലുവിളിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ലോക പ്രശസ്തനായിട്ടുള്ള ഒരു ക്രിക്കറ്റ് കളിക്കാരനാണ്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദേശീയത എന്ന് പറയുന്നതും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ദേശീയത, അത് ഇന്ത്യ എന്ന് പറയുമ്പോൾ അതെനിക്കൊരു വികാരമാണ് എന്ന് മനസ്സിലാക്കാത്ത കുറേ ആളുകളുടെ ഒരു പേക്കൂത്തായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാരണം ദുബൈയിലാണ് താമസിക്കുന്നത്. ദുബൈയിൽ ഒരുപാട് പാകിസ്ഥാനികളുണ്ട്, ഒരുപാട് ബംഗ്ലാദേശികളുണ്ട്, ഒരുപാട് ഫിലിപ്പീൻസ് ഉണ്ട്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ദുബായ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ദുബൈയിൽ വെച്ച് നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് ഷാഹിദ് അഫ്രീദി ഒരു പക്ഷേ അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിക്ക് വന്നതായിരിക്കാം. അപ്പോൾ അവരെ ഇതൊന്നും ചിന്തിക്കാതെയാണ് അവർ, കാരണം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്നു എന്നൊന്നും ചിന്തിക്കാതെ തന്നെ ഇവരെന്ത് കാണിച്ചിട്ടുണ്ടാവും, ഷാഹിദ് അഫ്രീദി ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്ററാണ് എന്ന് കരുതി അവർ ഇദ്ദേഹത്തെ അവിടേക്ക് ക്ഷണിച്ചതാവാനാണ് സാധ്യത. അതിനപ്പുറത്തേക്ക് അവർ ഒന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഷാഹിദ് അഫ്രീദി എന്ന ക്രിക്കറ്ററെയാണ് അവരവിടേക്ക് ക്ഷണിച്ചേക്കുന്നത്. പക്ഷേ അതിനകത്തുള്ള ഒരു എതിരഭിപ്രായം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല പ്രാവശ്യങ്ങളായിട്ട് പലപ്പോഴും ഈ ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ, അത് ക്രിക്കറ്റിലായിക്കോട്ടെ രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിലായിക്കോട്ടെ, ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരുപാട് നിലപാടുകൾ സ്വീകരിക്കുകയും ഇന്ത്യക്കെതിരെ പ്രസ്താവനകൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു ആളാണ് ഈ ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു ഷാഹിദ് അഫ്രീദിയെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിലാണ് ഇന്ത്യൻ ജനതയ്ക്ക് അതൃപ്തിയുള്ളത്, അല്ലെങ്കിൽ ലോകത്തിലുള്ള മുഴുവൻ മലയാളികൾക്കും അതിനകത്ത് എതിർപ്പുള്ളതായിട്ടാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് പഹൽഗാമിൽ ഒരു 2 മാസം തികഞ്ഞിട്ടില്ല, പഹൽഗാമിൽ ഏകദേശം 26ഓളം നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ പാകിസ്ഥാൻ ഭീകരവാദികൾ അവരുടെ സഹായത്തോടു കൂടി 26 പേരെ വെടിവെച്ചു കൊന്നു. അതിന് ഇന്ത്യ പ്രത്യാക്രമണം നടത്തി എങ്കിൽ തന്നെയും ഇപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ബന്ധം നല്ല ബന്ധമല്ല. അപ്പോൾ ഈ 26 പേരെ വെടിവെച്ചു കൊന്ന ഭീകരരെ ഇതുവരെ നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് വേണ്ടിയിട്ട് തെരച്ചിൽ ഊർജിതമാക്കി ഇട്ടിരിക്കുകയാണ് ഇന്ത്യ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഈ ഇന്ത്യക്കെതിരെ പറയുന്ന ഈ ഒരു പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ ആ ഒരു പ്രോഗ്രാമിലേക്ക്, അതായത് കുസാറ്റ് അലുമിനിയിലേക്ക് ക്ഷണിക്കാൻ പാടില്ലായിരുന്നു എന്നൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. അത് കുറച്ചുകൂടിയൊക്കെ ഈ ചെറുപ്പത്തിന്റെ ഒരു ആവേശമൊക്കെ മാറ്റി വെച്ചിട്ട്, കാരണം അദ്ദേഹം ഒരു ക്രിക്കറ്ററാണ്, ലോകം അറിയപ്പെടുന്ന ആളാണ്, അദ്ദേഹത്തിന്റെ ഒപ്പം നിന്ന് സെൽഫി എടുക്കാനായിട്ട് പലർക്കും താല്പര്യങ്ങളുണ്ടാവും, ഇതൊക്കെ സത്യം തന്നെയാണ്. എങ്കിൽ തന്നെയും ഇന്ത്യക്കെതിരെ ശക്തമായ ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരു രാജ്യവിരുദ്ധ ശക്തി തന്നെയാണ് shahid afridi. അവിടെ നമ്മൾ അയാളൊരു ക്രിക്കറ്ററല്ല നമ്മൾ കാണേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യക്കെതിരെ പ്രസ്താവനകളൊക്കെ നടത്താത്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് നല്ല ക്രിക്കറ്റേഴ്സ് ഉണ്ട് പാകിസ്ഥാനിൽ. ഇപ്പൊ അവരിലാരെങ്കിലും ഒക്കെ ആണെങ്കിൽ ഇത് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. പക്ഷെ ഇത് ഇന്ത്യക്കെതിരെ നിരന്തരം മോശമായ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ഷാഹിദ് അഫ്രീദിയെ പോലെയുള്ള ഒരാളെ ആ ഒരു പ്രോഗ്രാമിന് വിളിച്ചു വരുത്തിയത് തികച്ചും അപക്വമാണ്, പ്രതിഷേധാർഹമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഈ വിഷയത്തിൽ വിശദീകരണങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് ഈ മലയാളി അസോസിയേഷനിലെ വിദ്യാർത്ഥികളോട്. അപ്പോൾ അവർ പറയുകയുണ്ടായത് തൊട്ടപ്പുറത്ത് പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ളൊരു ഒത്തുചേരലുണ്ട്, ഒരു പരിപാടി ഉണ്ടായിരുന്നു.
പാകിസ്ഥാന്റെ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്.
ആ പരിപാടിയുടെ ഭാഗമായി തങ്ങൾ ക്ഷണിക്കാതെയാണ് അവർ അങ്ങോട്ട് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നാണ് വിശദീകരണത്തിൽ പറയുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇതിപ്പോ PP ദിവ്യ കണ്ണൂരെ കളക്ടറെ യോഗത്തിലേക്ക് കടന്നു ചെന്നു എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ഒരു ഇന്റർനാഷണൽ പ്രോഗ്രാമിലേക്ക്, അതായത് ഒരു കുസാറ്റ് അലൂമിനി എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തെ ആളുകൾ ഒരു കോളേജിലെ മുൻകാല വിദ്യാർത്ഥികൾ നടത്തുന്ന ഒരു പരിപാടി, ആ പരിപാടിയിലേക്കൊന്നും ക്ഷണിക്കാതെ, അതായത് നിശ്ചിതമായ ഒരു തുക പറഞ്ഞുറപ്പിക്കാതെയൊന്നും ഷാഹിദ് അഫ്രീദിയെ പോലുള്ളൊരു ഇന്റർനാഷണൽ സെലിബ്രിറ്റി ഒരു കാരണവശാലും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഈ ലോകത്തിലെ വലിയ സമാധാന പ്രാവുകളായിട്ട് അഭിനയിക്കുന്ന കുറെ ആളുകളുണ്ട്. കാരണം ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ അതിനെതിരെ സംസാരിച്ചാൽ മാത്രമേ തനിക്ക് പ്രശസ്തി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ ശ്രദ്ധ വരത്തുള്ളൂ എന്ന് കരുതി ഈ രാജ്യസ്നേഹത്തിനൊക്കെ അപ്പുറത്തേക്ക് ലോക സമാധാനത്തിന് വേണ്ടി വാദിക്കുന്ന ചില ആളുകളുണ്ട്. നമ്മുടെ രാജ്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ലോക സമാധാനമുള്ളൂ. നമ്മുടെ രാജ്യത്തിന് സുരക്ഷിതത്വം ഇല്ല എങ്കിൽ നമ്മൾ എന്ത് ലോക സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാവണ്ടേ? നമ്മുടെ രാജ്യത്തെ സമാന്തര അന്തരീക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ് പാകിസ്ഥാനാണ്. അതായത് ജമ്മു കാശ്മീരിൽ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം അവിടുത്തെ ജമ്മു കാശ്മീരികളായിട്ടുള്ള ആളുകൾ നേടുന്ന സാമ്പത്തിക അഭിവൃദ്ധി അത് നിസ്സാരമല്ല. കാരണം അവിടെ ടൂറിസം മേഖലയിലാണെങ്കിലും കാർഷിക മേഖലയിലാണെങ്കിലും അവർ വളരെ വലിയ രീതിയിലുള്ള അഭിവൃദ്ധി പ്രാപിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് തൊട്ടപ്പുറത്ത് ഒരു മലയുടെ അപ്പുറത്ത് പാകിസ്ഥാനാണ്. ഈ പാകിസ്ഥാനിലെ ആളുകൾ നോക്കുമ്പോഴത്തേക്ക് അവരുടെ നിത്യമായ ഒരു ദാരിദ്ര്യം, ഈ ദാരിദ്ര്യത്തിൽ അവർ കഴിയുന്നു. എന്നാൽ ഇവർ ഇവിടെ എന്താ പറയുക, ഫിനാൻഷ്യലി അവർ സ്വയം പര്യാപ്തരാകുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തെ മാനസികമായിട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു ശേഷിയൊന്നും ഈ പാകിസ്ഥാനികൾക്കില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പാകിസ്ഥാനികൾ എന്താണ് ചെയ്യുന്നത്? അവരുടെ രാജ്യത്ത് തന്നെ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആഭ്യന്തര കലഹം ഉണ്ടാവും, അവിടുത്തെ സർക്കാരിനെതിരെ തിരിയും. അവിടുത്തെ സർക്കാരിനെതിരെ തിരിയുന്നതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ സഹായത്തോടുകൂടി, അതായത് പാക് പട്ടാളത്തിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഈ ഭീകരർ ഇന്ത്യക്കാരായിട്ടുള്ള 26 പേരെ വധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇന്ത്യ നടത്തിയ തിരിച്ചാക്രമണമുണ്ട്. അതിൽ മരിച്ചു വീണിരിക്കുന്നത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്, മരിച്ചു വീണമെന്നൊന്നും പറയാണ്ട് പറ്റത്തില്ല, കൊല്ലപ്പെട്ടിരിക്കുന്ന ഇവരെ എടുത്തുകൊണ്ട് പോകുന്നത് പാകിസ്ഥാൻ പട്ടാളക്കാരാണ്, ഭീകരവാദികളെ. അതായത് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിൽ, ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ മരിച്ച ഭീകരരെ എടുത്തുകൊണ്ട് പോകുന്ന ആരാണ്? പാകിസ്ഥാൻ പട്ടാളക്കാരാണ്. ആ പാകിസ്ഥാൻ പട്ടാള മേധാവി അതിന് സല്യൂട്ട് വരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും രാജ്യദ്രോഹപരമായിട്ടുള്ള നമ്മുടെ ഇന്ത്യക്കെതിരെ പെരുമാറുന്ന ഒരു ശക്തിയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ നാശം ആഗ്രഹിക്കുന്ന ഒരു ശക്തിയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പാകിസ്ഥാൻ, അവിടെ നിന്നുള്ളൊരു ക്രിക്കറ്റർ, അയാൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ അറിയപ്പെടുന്ന ആളായിക്കോട്ടെ, പക്ഷേ എങ്കിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾ നടത്തുന്ന ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ വിളിക്കാതെ സദ്യ ഉണ്ണാൻ വന്നിരുന്നതാണെങ്കിൽ നിങ്ങൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയാനുള്ളൊരു പക്വത ഈ സംഘടിപ്പിച്ച ആളുകൾക്ക് ഉണ്ടാവണം. കാരണം ഈ കുസാറ്റിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചിന്താശേഷിയും കാര്യങ്ങളൊക്കെയുള്ള പക്വതയുള്ള ആളുകളല്ലേ. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടിയിരുന്നത് എന്താണ്, ഇത്രയും നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് ഇത്രയും വലിയ ഉപദ്രവം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ പൗരനാണ് അയാളെന്നും ആ രാജ്യത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാളാണ് അയാൾ, അതുകൊണ്ട് അയാളെ ഒരു തരത്തിലും അവിടെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനമായിരുന്നു അവർ കൈക്കൊള്ളേണ്ടിയിരുന്നത്. പക്ഷെ അവർ നേരെ ഘടകവിരുദ്ധമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്.
ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, എന്തായാലും സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പുതുതായി വരുന്ന തലമുറകളിൽ ദേശീയത എന്താണെന്നോ അല്ലെങ്കിൽ രാജ്യത്തോടുള്ള വികാരം അത്രത്തോളം കാണാൻ സാധിക്കുന്നില്ല. അവർ തീർച്ചയായും ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ അല്ലെങ്കിൽ അവർ ആരാധിക്കുന്ന ഒരു ക്രിക്കറ്റ് താരം എന്ന നിലയിലായിരിക്കാം വിദ്യാർത്ഥികൾ അവരെ വിളിച്ച് വരുത്തിയിട്ടുണ്ടാവുക. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഈ യുവ തലമുറയ്ക്ക് രാജ്യം ഒരു വികാരമായി മാറാത്തത്?
ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ചരിത്രം പഠിക്കാത്തതിൻ്റെ പ്രശ്നമാണിത്. ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നെന്നും അല്ലെങ്കിൽ അതിനൊക്കെ മുമ്പ് രാജഭരണത്തിൻ്റെ കീഴിലായിരുന്നുവെന്നും അവിടെ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്നും അതിനുശേഷം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കീഴിൽ ഇന്ത്യൻ ജനത അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയുണ്ട്, ഒരു അരാജകത്വം നിറഞ്ഞൊരവസ്ഥയുണ്ട്, എന്താ പറയുക, കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷിയെ പോലെ കഴിയേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. ഈ അവസ്ഥകൾക്കൊക്കെ എതിരെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ആളുകൾ നടത്തിയ സമര പോരാട്ടങ്ങൾ, അവർ വീട് ഉപേക്ഷിച്ച്, കുടുംബം ഉപേക്ഷിച്ച്, അവരുടെ ജീവിതം ഉപേക്ഷിച്ച് നടത്തിയ പോരാട്ടങ്ങളുടെ ബാക്കി പത്രമാണ് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഈ സ്വാതന്ത്ര്യം എന്താണ് എന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഇതേപോലെ ഏകീകരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള അനവധി ആളുകളുണ്ട്. അതിനുവേണ്ടി നടത്തിയിട്ടുള്ള ഒരുപാട് പോരാട്ടങ്ങളുണ്ട്. ഈ പാകിസ്ഥാൻ വിഭജിക്കുന്ന സമയത്തൊക്കെ ഈ പാകിസ്ഥാനൊക്കെ ഇന്ത്യക്ക് നേരെ നടത്തിയിട്ടുള്ള അക്രമങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും ഇന്ത്യ ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങൾ, അത് വിദ്യാഭ്യാസപരമായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ സാമ്പത്തികപരമായിക്കൊള്ളട്ടെ, ടെക്നിക്കൽ രംഗത്തായിക്കോട്ടെ, ഇതൊക്കെ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ബാക്കിപത്രമാണ്. ഈ അനുഭവിക്കുന്നതിൻ്റെ ഒക്കെ പിന്നിൽ ഒരു രാഷ്ട്രീയ പോരാട്ടമുണ്ടായിരുന്നുവെന്നും അത് ഇന്ത്യ എന്ന രാജ്യത്തിന് വേണ്ടിയിട്ടായിരുന്നതും ഇന്ത്യ എന്ന വികാരം നിലനിന്നാൽ മാത്രമേ നമ്മൾക്ക് സമാധാനപൂർണ്ണമായിട്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവ് ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് പകർന്നു നൽകേണ്ടതാണ്. പക്ഷേ ഇന്ന് കാലം മാറിയിരിക്കുന്നു. ഇന്ന് ആളുകളെ സംബന്ധിച്ചിട്ട് എങ്ങനെയും പഠിക്കുക, കുറച്ച് മാർക്ക് നേടുക, അതിനപ്പുറം 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ വിദേശത്തെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് പോവുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശ രാജ്യത്തേക്ക് പോയി കുടിയേറുക എന്ന ലക്ഷ്യത്തോടെ പോകുമ്പോഴത്തേക്ക് അവർക്ക് എന്ത് ഇന്ത്യ, എന്ത് ദേശീയത എന്നൊരു നിലവാരത്തിലേക്ക് നമ്മളുടെ ആളുകൾ മാറിയിട്ടുണ്ട്. അത് മാറ്റപ്പെടേണ്ടത് ഒരു കാര്യം തന്നെയാണത്.
തീർച്ചയായും എന്തായാലും ഈ ഒരു സംഭവം ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിച്ച ഒരു വാർത്തയാണ്.
അല്ല, ഇന്ത്യ മൊത്തം പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. കാരണം ഇത് ഈ ഒരു തീരുമാനം അവർ തീർച്ചയായിട്ടും ഇന്ത്യയോട് മാപ്പ് പറയേണ്ടതുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ്. കാരണം അവിടെ പിടഞ്ഞു വീണ് മരിച്ചിട്ടുള്ള സിന്ദൂരം മായ്ക്കപ്പെട്ട എത്രയോ പഹൽഗാമിൽ സിന്ദൂരം മായ്ക്കപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ട് അവിടെ,
തീർച്ചയായും അതിൽ മലയാളികൾ അടക്കമുണ്ട്.
നമ്മുടെ അയൽപക്കങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്.
പക്ഷേ ഈ ഇദ്ദേഹം വന്നപ്പോൾ കേരളത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ഒരു മലയാളി അടക്കം അവിടെ മരിച്ചു വീണ സാഹചര്യമുണ്ട്.
അത് മതം ചോദിച്ച്
അപ്പോൾ മതം ചോദിച്ചു തീർച്ചയായും. അപ്പോൾ മലയാളി വിദ്യാർത്ഥികൾ ഇങ്ങനെയൊരു കാര്യം ചെയ്തത് തീർച്ചയായും ദേശവിരുദ്ധമാണ്. അതിനെതിരെ പ്രതികരിക്കുക എന്നത് സ്വാഭാവികമാണല്ലേ?
അതിനെതിരെ പ്രതികരിക്കുക മാത്രമല്ല, അതിനെതിരെ നടപടി കൂടി എടുത്തുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കേണ്ട അത് അനിവാര്യതയാണ്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കും നല്ലതാണ്. കാരണം ഇനിയെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികളെ പറഞ്ഞു മനസ്സിലാക്കണം, നമ്മുടെ രാജ്യമാണ് ഏറ്റവും വലുതെന്നും രാജ്യത്തെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കുവാൻ ആര് ശ്രമിച്ചാലും അവർ തങ്ങളുടെ ശത്രുക്കളാണ് എന്നുള്ള കാര്യവും നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കണം, അല്ലെങ്കിൽ വരും തലമുറയെ പറഞ്ഞു പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ ഈ കുട്ടികൾക്ക് രാജ്യസ്നേഹം എന്നുള്ള ഒന്നുണ്ടാവത്തുള്ളൂ. ഇവരെ കൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യൻ ജനതയോട് പൊതുവായിട്ട് ഈ വിദ്യാർത്ഥികളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതല്ല എങ്കിൽ ഇതിനിപ്പോൾ നാളെ ഇനിയിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ഭീകരനെ വിളിച്ച്, ഇപ്പൊ ദാവൂദ് ഇബ്രാഹിമിനെ വിളിച്ച് നാളെ ദുബൈയിൽ ഇവർ വീണ്ടും ഒരു ഇതുപോലത്തെ അലുമിനി നടത്തില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് ഇന്ത്യയിലുള്ള ഇന്ത്യ ഭീകരന്മാരായിട്ട് കാണുന്ന ആളുകളെ ഒരു തരത്തിലും ഇന്ത്യയുമായിട്ടുള്ള അസോസിയേഷനുകൾ വിദേശ രാജ്യങ്ങളിൽ പരിപാടികളിൽ ക്ഷണിക്കാൻ പാടില്ല എന്ന് ഉള്ള ഒരു നിയമാവലി തന്നെ ഇറക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളുകളെ നിരീക്ഷണത്തിലാക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ.